നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ I A S ഉദ്യോഗസ്ഥയുടെ പരാതി കൂടി വരികയാണിപ്പോൾ. ഇത്രയേറെ ആരോപണങ്ങൾ ഉയർന്നിട്ടും രാഹുലിന് പൊതുസമൂഹം നൽകുന്ന പിന്തുണയിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയാണിപ്പോൾ ഇവർ. രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത് പെൺമക്കളുള്ള മാതാപിതാക്കളോട് ചെയ്യുന്ന ചതിയാണ് എന്ന് ഇവർ അഭിപ്രായപ്പെടുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുലിനെതിരെ ശക്തമായ തീരുമാനമെടുക്കുന്നതിനെയും അവർ അഭിനന്ദിച്ചു. അദ്ദേഹം ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ് എന്നും ഒരു പെൺകുട്ടിയുടെ പിതാവായ അദ്ദേഹത്തിന്റെ ഹൃദയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയം അനുവദിക്കുന്നില്ല എന്നും അതുകൊണ്ടാണ് വി ഡി സതീശൻ ഇത്രയും ഉറച്ച നിലപാട് കൈക്കൊള്ളുന്നത് എന്നും അവർ പറഞ്ഞു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പരാതിക്കാരുടെ എണ്ണം കൂടുമ്പോഴും സമൂഹത്തിലെ ഒരു വിഭാഗം പുരുഷ ഗ്രൂപ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി എല്ലാ ധാർമ്മികതയും അമ്മ പെങ്ങന്മാരെയും ഒക്കെ മറന്നുകൊണ്ട് പി ആർ പ്രചരണം നടത്തുന്ന യൂട്യൂബർമാരുമുണ്ട്. അവർക്ക് പി ആർ പണം മതി. എന്നാൽ നമ്മുടെ പെൺമക്കൾ ഇത്തരക്കാർ നേതാക്കളായിട്ടുള്ള നാട്ടിൽ എങ്ങനെ സുരക്ഷിതരാകും? ഇത്തരക്കാർ നാളെ ശിശുക്ഷേമ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ആകുകയാണ് എങ്കിൽ എന്താകും നാടിന്റെ അവസ്ഥ? പെൺമക്കളുള്ള മാതാപിതാക്കളുടെ നെഞ്ചാണ് എല്ലാം കണ്ട് പിടയുന്നത്. പെണ്ണുങ്ങൾ വഴി തെറ്റുന്നതല്ല, വിവാഹം മോഹിപ്പിച്ച് മയക്കി ചതിച്ച് ലൈംഗികത കഴിഞ്ഞ് പൊടിയും തട്ടിപ്പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്നവർ സമൂഹത്തെയും പെൺമക്കളെയും എല്ലാം അപകടത്തിലാക്കുകയാണ്. അതിനാൽ തന്നെ നിസ്സംശയം പറയാം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശരിയായ പാതയിൽ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരേ ഒരു മകനും മകളും എല്ലാമായി ഒരു പെൺകുട്ടിയുണ്ട്. ഒരു പെൺകുട്ടിയുടെ പിതാവായ അദ്ദേഹത്തിന്റെ ഹൃദയം രാഹുൽ മാങ്കൂട്ടത്തിലെ രാഷ്ട്രീയം അനുവദിക്കുന്നില്ല. അതേസമയം നിയമസഭാ സമ്മേളനത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എത്തിയതോടുകൂടി വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അത് വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് നൽകിയത്. പ്രതിപക്ഷ നേതാവ് മാത്രം ഒരു വശത്തായതോടുകൂടി പാർട്ടിക്കുള്ളിലെ തന്റെ പിന്തുണയുടെ ആഴമളക്കാനും രാഹുലിന് സാധിച്ചു. ഇതിന് പിന്നാലെ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർക്കും പാലക്കാട് മണ്ഡലത്തിനും സജീവമാകാൻ ഒരുങ്ങുകയാണ് രാഹുൽ. തനിക്കെതിരെ ആക്ഷേപമുന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതാണ് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നത്. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ സജീവമായി കഴിഞ്ഞു. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് റവന്യൂ മന്ത്രിക്ക് Rahul Mamkootathil M L A കത്ത് നൽകി. വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകുമെന്നതിന്റെ തെളിവ് തന്നെയാണിത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകും എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇത്.